എല്ലാവർക്കും നമസ്കാരം. സി കെ ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പൊങ്കാല അർപ്പിക്കുകയാണ് ദേവിക്ക് വേണ്ടിയിട്ട്. എന്റെ കന്നിപ്പൊങ്കാല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിലാണ് പൊങ്കാല അർപ്പിച്ചത് ദേവിക്ക് വേണ്ടിയിട്ട്. പൊങ്കാലയുടെ തലേ ദിവസം തന്നെ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി മുറ്റമൊക്കെ അടിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തലേദിവസം തന്നെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പുതിയ കലം തന്നെയാണ് ഞാൻ ഉപയോഗിച്ചത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ വർഷവും നമ്മൾ പുതിയ കലത്തിലാണ് നമ്മൾ പൊങ്കാല അർപ്പിക്കേണ്ടത്. ആദ്യം തന്നെ ഗണപതിക്ക് നമ്മൾ അർപ്പിക്കുകയാണ്, അവിലും മലരും ശർക്കരയും പഴവും തേങ്ങയൊക്കെ ആയിട്ട്. പിന്നെ സമയം പത്തേകാലായപ്പം തന്നെ വിളക്കിൽ നിന്നും ഞാൻ തീ കൊളുത്തി പൊങ്കാലയ്ക്ക്. ഞാൻ ന്യൂസിൽ ന്യൂസ് ഓപ്പണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ് കേട്ട ആ സമയം തന്നെ ഞാനിവിടെ തീ കൊളുത്തി കേട്ടോ. നല്ല രീതിയിൽ തന്നെ തീ കത്തുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത് കൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ച് ഔപചാരികമായിട്ടൊന്നും പറയാനറിയില്ല. എന്നാലും എനിക്ക് നല്ല രീതിയിൽ അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റി. അങ്ങനെ വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് അരി ഇടുകയാണ്. ഞാൻ അതിലേക്ക് യൂസ് ചെയ്തത് ചെമ്പ പച്ചരിയുടെ അരിയാണ്, അതാണ് അതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമുക്കിതിന് നോൽമ്പ് വേണം. ഞാൻ അഞ്ച് ദിവസത്തെ നോൽമ്പാണ് നോറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ തലേദിവസം ഞാൻ ഒരിക്കലൂണ് കഴിക്കുമായിരുന്നു. പിന്നെ പൊങ്കാലിടുന്ന ദിവസം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ പൊങ്കാല ഇടുന്നത് എനിക്കറിയില്ല. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ ചെയ്യുന്നത്. ആ സമയം തന്നെ അരി നന്നായിട്ട് തിളച്ച് തൂകി കേട്ടോ. അങ്ങനെ തിളച്ച് തൂകണം എന്നാണ് പറയുക. എന്നിട്ട് നമ്മൾ കയ്യിൽ കൊണ്ട് അതിലേക്ക് ഇളക്കാൻ പാടുള്ളൂ. അരിയിട്ട് നന്നായിട്ട് തിളച്ച് തൂക്കണം. അങ്ങനെ തിളച്ച് തൂക്കിയതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ശർക്കര, ഞാൻ ശർക്കര പായസമാണ് ഉണ്ടാക്കുന്നത്, ശർക്കര ആഡ് ചെയ്യുകയാണ് കേട്ടോ. ശർക്കര ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി. ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് തവണ പൊങ്കാല ഇട്ടുള്ള ആളുകളോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പൊങ്കാല അർപ്പിച്ചിട്ടേ ഇനി കഴിക്കുകയുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ മകൻ വരുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്.
ആയി.
അപ്പോൾ അരി കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ തന്നെ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്തത് മുന്തിരി അണ്ടിപ്പരിപ്പും ആഡ് ചെയ്തു. പലരും പല ഇതാണ് പറയുക. ചിലർ പറയും അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യില്ല എന്ന്, പക്ഷേ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നെയ്യും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ചെറിയ തീയിൽ ഞാനത് മൂടി വെച്ച് വേവിച്ചു. അപ്പോൾ ഒന്നുകൂടി കുറുകാനുണ്ട്. ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ശർക്കര പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ദേവിക്ക് പൊങ്കാല നിവേദിക്കുന്ന ടൈം എന്ന് പറഞ്ഞു ഒന്നേകാലാണ്. അപ്പോൾ കൃത്യം ഒന്നേകാലായപ്പം തന്നെ ഞാനിതിൽ തുളസി ജലം തളിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം മക്കൾക്കൊക്കെ കൊടുത്തു, ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ subscribe ഉം ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം.